ചൈനയുമായിട്ടും കൂട്ടുകൂടേണ്ടി വന്നിരിക്കുന്നു. ലോകത്തെ ഏറ്റവും വലിയ ജി ഡി പി അവരാണ്. ഏതാണ്ട് twenty percent nineteen percent G D P അവരുടെ വകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അമേരിക്ക തന്നെയാണ് മുമ്പിൽ. പക്ഷെ അത് കഴിഞ്ഞാൽ ചൈനയാണ് ഇപ്പോൾ വളരെ മുമ്പിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവരുമായിട്ട് പല കാര്യങ്ങളും നമ്മൾ ഒത്തുപോകുന്നത് കൊണ്ട് ഗുണമുണ്ട്. അതിനേക്കാൾ ഉപരി ഈ അമേരിക്കയുടെ വെല്ലുവിളി നേരിടാൻ ഒരു സഖ്യം ആവശ്യമാണ്. ഒരു ജിയോ പൊളിറ്റിക്കൽ സെറ്റപ്പ് പുതിയതായിട്ടുണ്ടാക്കേണ്ടത് ആവശ്യമാണ്. അതിനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. അതിൽ ചൈനയും റഷ്യയും മാത്രമല്ല ലാറ്റിൻ അമേരിക്കൻ രാഷ്ട്രങ്ങളും മിഡിൽ ഈസ്റ്റിലെ രാഷ്ട്രങ്ങളും എല്ലാം ഒത്തുവരുന്ന ഒരു സംരംഭത്തിനാണ് കരുക്കൾ കൂട്ടുന്നത്. ഈ വരുന്ന ഷാങ്ഹായി സമ്മേളനത്തിൽ എസ് സി ഒയുടെ ഡിസിഷൻ വളരെ പ്രധാനപ്പെട്ടതായിരിക്കും. അപ്പോൾ ഷാങ്ഹായി കോഓപ്പറേഷൻ എന്ന് പറയുന്നത് നിസ്സാരമല്ല. അതൊരു പക്ഷേ ഡൊണാൾഡ് ട്രംപിനെ ഞെട്ടിക്കുന്ന വിധത്തിൽ വലതുമൊക്കെ ഡിസിഷൻ എടുത്തുകൂടായില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഡോളറിന് പകരം എന്ന് ആദ്യം വന്നില്ലെങ്കിലും ഡോളറിന് പ്രതിസന്ധി ഉണ്ടാക്കുന്ന വിധത്തിലുള്ള ചില ട്രാൻസാക്ഷനുകൾ അവിടെ നടന്നേക്കാം. ഡോളറിന് കൂടുതൽ കടുപ്പിച്ചാൽ ഡോളറിന് പകരം ഒരു നാണയ സംവിധാനവും കൂടെ ആലോചിക്കുന്നുണ്ട്. ബ്രസീൽ ഉൾപ്പെടെയുള്ളവർ, ലാറ്റിൻ അമേരിക്കൻ രാഷ്ട്രങ്ങൾ ഒക്കെ നമ്മളെ പോലെ കഷ്ടത അനുഭവിക്കുന്നവരാണ്. ഈ മാടമ്പിയുടെ, യു എസ് മാടമ്പിയുടെ ദൂരം കേട്ട് പേടിച്ച് നിൽക്കേണ്ട അവസ്ഥ ഇനി അനുവദിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ബ്രസീലിന്റെ പ്രസിഡന്റും ഇന്ത്യൻ പ്രധാനമന്ത്രിയും എല്ലാം ആ ഒരു നീക്കത്തിൽ തന്നെയാണ്. ഇതിനിടയ്ക്ക് ട്രംപിന് കളി അറിയാവുന്നതുകൊണ്ട് ട്രംപ് ചൈനയെ അങ്ങനെ പിണക്കണ്ട എന്ന് വെച്ചിരിക്കുന്നതും അങ്ങനെ പ്രകോപിപ്പിക്കേണ്ട എന്ന് വെച്ചിരിക്കുന്നത് ഇന്ത്യയോട് കൂടുതൽ അടുക്കണ്ടെന്ന് വെച്ചിട്ടാണ്. ചൈനക്കാർ എല്ലാത്തിലും കുശാഗ്ര ബുദ്ധിയുള്ളവരാണ്. ഇപ്പോൾ എന്തിനാണ് നമ്മളോട് കൂടുതൽ അടുക്കുന്നതെന്ന് അവർക്ക് നല്ലപോലെ അറിയാം. യു എസ് അല്ലെങ്കിൽ ട്രംപ് എന്തിനാണ് ചൈനയോട് കൂടുതൽ അടുക്കുന്നത് എന്നറിയാം. പക്ഷേ ആ അടുക്കുന്ന സന്ദർഭത്തിലും അവർക്ക് ബിസിനസ് സാധ്യതകളുണ്ടെങ്കിൽ അവരത് ചെയ്യുക തന്നെ ചെയ്യും. അത്
ആഫ്റ്റർ ഓൾ രാജ്യത്തിന്റെ താല്പര്യം സാമ്പത്തികമായ മെച്ചപ്പെടലാണല്ലോ.
താല്പര്യം മെച്ചപ്പെടലാണ്. അപ്പോൾ അതിന് അവർക്ക് ഒരുപാട് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. റിയൽ എസ്റ്റേറ്റിലൊക്കെ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തു. ഈ ലോകത്തെ ഏറ്റവും വലിയ ബ്രിഡ്ജസ് ആൻഡ് റോഡ്സ് കണക്ടിവിറ്റി ഉള്ളത് അവർക്കാണ്. ഏതാണ്ട് നൂറ്റി നാൽപ്പത്തിരണ്ട് രാഷ്ട്രങ്ങളിലേക്കൊക്കെ അവരുടെ ഈ റോഡ് കണക്ടിവിറ്റി വരെ അവർ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് അവർ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഇൻവെസ്റ്റ്മെന്റ്, റിയൽ എസ്റ്റേറ്റിലുള്ള ഇൻവെസ്റ്റ്മെന്റ് കൊണ്ട് അവർക്ക് കുറേ ബാധ്യതകളുണ്ട്. അപ്പോൾ അവർക്കും ഉയർന്നു വരേണ്ടതുണ്ട്, അവർക്കും ഹൈ ബിസിനസ്സിലേക്ക് പോകേണ്ടതുണ്ട്. പക്ഷേ എന്നാലും പിന്നെ ഒരു ഇന്ത്യ റഷ്യയുമായിട്ട് ചേർന്ന് നിൽക്കുന്നിടത്തോളം കാലം ചൈന അങ്ങനെ നമ്മളുമായിട്ട് ഉടക്കാൻ വഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിന്റെ ഒരു